Hello guys, welcome back to my channel. അപ്പോൾ നിങ്ങൾ തമ്പനിൽ കണ്ട പോലെ തന്നെ രണ്ട് മിനിറ്റ് കൊണ്ട് അടിപൊളിയായിട്ടൊരു chicken parts curry ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളാണ്, അതുപോലെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ പൂളൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ സൂപ്പർ കോമ്പിനേഷനാണ്. പിന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുക, നമുക്ക് ഒരുപാട് സമയം ഇതിന് വേണ്ടി വരില്ല, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുക. പിന്നെ ഈ ഒരു chicken parts വേവണ ഒരു സമയം മാത്രം മതിയാവും. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. അതിനായിട്ട് ഞാനിവിടെ അടുപ്പത്തൊരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച രണ്ട് ഉള്ളിയും രണ്ട് തക്കാളിയും പിന്നെ കറിവേപ്പിലയും മല്ലിയിലയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി വെച്ചിക്കാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കല്ലുപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കുക. മൂന്ന് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ മുളക് പൊടി നമ്മൾ ചേർക്കണില്ല കേട്ടോ, ഉള്ളി കുരുമുളക് പൊടി മാത്രമേ ചേർക്കണുള്ളൂ. പിന്നെ ഞാൻ അടുത്തതായിട്ട് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടി നമുക്ക് കൂടാൻ പറ്റില്ല കേട്ടോ, കുറച്ച് ചേർക്കാൻ പറ്റുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഈ chicken parts ചേർത്ത് കൊടുക്കുക. ഇത് നന്നാക്കി മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് ഇതിൻ്റെ മുകൾക്ക് കുറച്ച് കുരുമുളക് പൊടി പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് അടച്ചിട്ട് നന്നാക്കി വേവിച്ചെടുക്കണം. ഒരു ഒരു നാലഞ്ച് വിസിൽ വന്നതിന് ശേഷം നമുക്കൊന്ന് കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കണം. കാരണം ഇതിന് കുറച്ച് വേവ് ഏറായിരിക്കും. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നാക്കി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂണോളം ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പാടെ മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇതാണ് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നമ്മുടെ chicken parts curry. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് കുറച്ച് ഒഴിക്കണുള്ളൂ, കൂടുതലായിട്ട് ഒഴിക്കണില്ല. ഒരു അര ഗ്ലാസ്സൊക്കെ ഒഴിക്കണുള്ളൂ കേട്ടോ. ഇതാണ് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാന്ന് പറഞ്ഞത്. കാരണം ഇതിൽ ഫസ്റ്റ് നമ്മളെല്ലാം കറി ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റ് എന്താ ചെയ്യുക, ഉള്ളി വേവിക്കും, പിന്നെ അങ്ങനെ അങ്ങനെ ഓരോന്നാണല്ലോ ചെയ്യുക. അപ്പോൾ അത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ chicken parts curry റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല വെന്ത് അടിപൊളിയായിട്ടുണ്ട്. നല്ല പത്തിരിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. പിന്നെ ഇത് ബ്രോയിലർ ചിക്കനാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിന് എഗ്ഗൊന്നും ഇല്ലാത്തത്. എഗ്ഗും കൂടി ഉണ്ടെങ്കിൽ നല്ല പുളിക്കായിരുന്നു. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട എല്ലാവരും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരോടും ടാറ്റാ.